നല്ലൊരു വരിക്കച്ചക്ക കിട്ടിയപ്പോൾ തോന്നിയ ഒരു ഐഡിയ ആണ് അതൊന്ന് പഴുപ്പിച്ച് ഇതുപോലെ ഒരു ചക്ക പഴംപൊരി ഉണ്ടാക്കി നോക്കിയാലോ. അതിനുവേണ്ടി ഒരു പത്ത് പതിനഞ്ചോളം ചക്കച്ചുള എടുത്തിട്ട് ചക്ക അതിൻ്റെ കുരുവെല്ലാം മാറ്റി പാടയും എല്ലാം എടുത്ത് മാറ്റിയിട്ട് നാലായിട്ട് കീറി അത് മാറ്റി വെക്കുക. അതിനുശേഷം ടേബിൾ സ്പൂണിന് ഒരു മൂന്ന് സ്പൂണോളം മൈദാപ്പൊടി എടുത്തിട്ടുണ്ട്. ചക്കയുടെ അളവ് കൂടുന്ന അനുസരിച്ച് പൊടി കൂട്ടി നിങ്ങളുടെ ഇഷ്ടം പോലെ പൊടി കൂട്ടി ഇടാ എടുക്കാവുന്നതാണ്. ആ കൂടെ അല്പം മഞ്ഞൾപ്പൊടി, ഉപ്പ് പാകത്തിന്, കുറച്ച് എള്ളും കൂടെ ഇടുക. എന്നിട്ട് അത് മാവിലിട്ട് കഴിയുമ്പോൾ ചക്ക മാ ചക്കപ്പഴം മാവിലിട്ട് കഴിയുമ്പോഴത്തേന് മാവ് അതിൽ പിടിച്ചിരിക്കുന്ന രീതിയിൽ അധികം ഒരുപാട് നീണ്ടു പോകാതെ മാവ് കുഴച്ചിട്ട് അതൊന്ന് എണ്ണയിലിട്ടൊന്ന് വറുത്തെടുത്ത് നോക്കിയേ, നല്ല ടേസ്റ്റോടെ കഴിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ചക്കയുടെ ആ മധുരവും എല്ലാം കൂടെ ആകുമ്പോഴത്തേന് എല്ലാവർക്കും ഇഷ്ടപ്പെടും ഇതുപോലെ ഉണ്ടാക്കി കഴിച്ചു നോക്കിയാൽ. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് ചാനൽ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഒരു ചട്ടി വെച്ചിട്ട് വറക്കുവാനുള്ള എണ്ണ ആവശ്യത്തിന് ഒഴിച്ചിട്ട് എണ്ണ ചൂടായി കഴിയുമ്പം ഇതുപോലെ നാലായിട്ടാണ് ഇത് കീറിയിരിക്കുന്നത്. അത് അവനവൻ്റെ ഇഷ്ടത്തിന് ഏത് രീതിയിലും ചക്ക മാവിൽ മുക്കി ചക്കപ്പഴം മാവിൽ മുക്കി ഇടാവുന്നതാണ്. ഇതുപോലെ എണ്ണയിലിട്ട് നല്ലവണ്ണം വറുത്ത് കോരിയെടുക്കുക. ആർക്കും ഇഷ്ടപ്പെടുന്നതാണ്. നമ്മൾ പഴംപൊരിയൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നത് പോലെ തന്നെ അതിലും ടേസ്റ്റാണ് ഇത് ഇങ്ങനെ ചെയ്ത് നോക്കിയാൽ. ഇങ്ങനെ കൂടുതലിടുമ്പോഴത്തേന് ചിലപ്പം അത് ഒന്നിലൊന്ന് പിടിച്ചിരിക്കും. അപ്പോൾ ഇതുപോലെയെല്ലാം അതിൽ നിന്നെല്ലാം മാറ്റി നല്ല രീതിയിൽ വറുത്തെടുക്കുക. ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ ഒരു വെറൈറ്റി ഐറ്റമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. കുട്ടികൾക്കൊക്കെ ആണേലും നല്ല നല്ലവണ്ണം ഇത് ഇഷ്ടപ്പെടും. കണ്ടോ, നല്ല രീതിയിലത് വറുത്തെടുത്തിട്ടുണ്ട്. അടിപൊളി ഒരു ഐറ്റമാണ്. ഇപ്പോൾ നാട്ടിലൊക്കെ ഇത് സുലഭമായിട്ട് കിട്ടുമല്ലോ. ചക്കപ്പഴം അല്ലെ ചക്കയൊക്കെ കിട്ടുമ്പോഴത്തേന് ഇതുപോലെ പഴുപ്പിച്ചിട്ട് ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. ഇത്രയേ ഉള്ളൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും ബൈ.